നിലവിൽ ദുരൂഹത പറയാനുള്ളൊരു സാഹചര്യമില്ല. ബാക്കി എല്ലാ വശങ്ങളും ഞങ്ങൾ പരിശോധിക്കും. പിന്നെ സ്കള്ളുണ്ട്, ബോൺസുണ്ട്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇതെന്ന് വിശ്വസിക്കുന്ന ഒരു ഇത് അത് ഒരാൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, ഒരു സ്പെക്സ് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ തിരുവനന്തപുരത്ത് പി അസീസ് കോളേജ് ഉടമ അബ്ദുൾ അസീസ് താഹറുടെ മൃതദേഹം തന്നെയാണെന്നാണ് പോലീസും ഇപ്പോൾ എത്തിയിട്ടുള്ളൊരു നിഗമനം. കാരണം അതിൽ സംശയിക്കുന്ന രീതിയിലുള്ള എല്ലാ തെളിവുകളും ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എല്ലാം തന്നെ ഏകദേശം രാത്രിയും അദ്ദേഹത്തെ ഇവിടെ കണ്ടു എന്നാണ്, കോളേജ് പരിസരത്ത് ഉണ്ടായിരുന്നു എന്നാണ് കണ്ടിട്ടുള്ളവരടക്കം നൽകിയിട്ടുള്ള ഒരു മറുപടി. മാത്രവുമല്ല, ഈ സമീപത്ത് നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് മൊബൈൽ ഫോണും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റേതെന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ഒരു സ്പെക്സും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, വാഹനം പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം തന്നെയാണ് എന്ന് സാധൂകരിക്കുന്ന തെളിവുകളിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നിരുന്നാൽ ഇപ്പോൾ മറ്റൊരു കൊലപാതക ശ്രമം മറ്റോ ആണോ എന്നുള്ള രീതിയിലൊന്നും പോലീസ് ഇപ്പോൾ ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ല. അതെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്. ഇപ്പോൾ നെടുമങ്ങാട് സ്റ്റേഷന്റെ പരിധിയിലാണ് വരുന്നത്. നെടുമങ്ങാട് പോലീസ് സംഘവും അതുപോലെ തന്നെ ഫോറൻസിക് സംഘവും എല്ലാം എത്തി ഇവിടെ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അകത്തേക്ക് ആരെയും കടത്തിവിടുന്നില്ല. ഇപ്പോഴും കത്തിക്കരിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഈ ഒരു മൃതദേഹം കിടന്നിരുന്നതിന് സമീപത്ത് നിന്ന് ടയറും അതുപോലെ തന്നെ ചില ഇലക്ട്രോണിക് സാധനങ്ങളടക്കം കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഫോൺ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോണും ഇനി വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ എന്നുള്ള കാര്യത്തിലേക്ക് എല്ലാം തന്നെ എത്താൻ സാധിക്കുള്ളൂ. ഇപ്പോൾ സംശയാസ്പദമായ രീതിയിലുള്ള ഒന്നും തന്നെ പോലീസിന് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഫോറൻസിക് സംഘവും പോലീസും ഇപ്പോൾ പരിശോധന തുടരുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു സ്പെക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഐഡൻറ്റിഫിക്കേഷൻ അതാണുള്ളത്. ബാക്കിയുള്ളത് DNA ടെസ്റ്റും കാര്യങ്ങളും കൂടെ ചെയ്യും. നിലവിൽ ദുരൂഹത പറയാനുള്ളൊരു സാഹചര്യമില്ല. ബാക്കി എല്ലാ വശങ്ങളും ഞങ്ങൾ പരിശോധിക്കും.
സർ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ബോഡിയുടെ പരിസരത്ത് നിന്ന് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്?
നമുക്ക് ബോൺസ്, പിന്നെ സ്കള്ളുണ്ട്, ബോൺസുണ്ട്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇതെന്ന് വിശ്വസിക്കുന്ന ഒരു ഇത് അത് ഒരാൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, ഒരു സ്പെക്സ് കിട്ടിയിട്ടുണ്ട്.
മൊബൈൽ ഫോൺ കണ്ടെത്തി.
മൊബൈൽ ഫോണുണ്ട് ഇദ്ദേഹത്തിൻ്റെ എന്ന് ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ആണെന്ന് കൺഫേം ചെയ്യും, പരിശോധിക്കും. അതിനകത്ത് എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെന്ന് പരിശോധിക്കും.
ഈ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു സ്കള്ള്?
ഒരു 80% കത്തിക്കരിഞ്ഞ നിലയിൽ 80 to 90% burned ആയിട്ടുള്ള സീനാണത്.
സർ, ടയർ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ഫ്ലൂയിഡ്
നിലവിൽ ഇപ്പോൾ ടയർ ഉപയോഗിച്ചിട്ടുണ്ട്, അല്ല ടയർ സ്പോട്ടിലുണ്ട്, ടയറിൻ്റെ റെമിനൻസ് ഉണ്ട്, അവശിഷ്ടങ്ങളുണ്ട്. പിന്നെ പഴയ ചെയറിൻ്റെ പാർട്സുകളുണ്ടെന്ന് പറയുന്നു. കമ്പ്യൂട്ടർ ഇലക്ട്രോണിക്സിൻ്റെ കുറച്ച് റെമിനൻസ് ഉണ്ട്. ബാക്കി എന്തെങ്കിലും എക്സ്ട്രാ എവിഡൻസ് വന്നിട്ടുണ്ടോ, സ്പോട്ടിലേക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ള ഭാഗം കൂടെ ഞങ്ങൾ പരിശോധിക്കും. FSL forensic വിഭാഗം കൂടെ പരിശോധിക്കും.
എന്തെങ്കിലും കത്തിക്കാൻ ഉപയോഗിച്ച ഏതെങ്കിലും തരത്തിലുള്ള
അല്ല, നിലവിൽ സീന് ഒരു 90% ബേൺഡാണ്, കത്തിയ സീനാണ്. അതിന്നിപ്പം FSL പരിശോധനയ്ക്ക് ശേഷം പറയാൻ പറ്റുള്ളൂ എങ്ങനെ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത്.
സ്വാഭാവികമായിട്ടും ഒരാൾ കത്തുമ്പോൾ ഓടാനുള്ള സാധ്യതയൊക്കെ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് പറയാൻ പറ്റില്ല നമുക്കത്. വിവിധ തരത്തിലുള്ള മരണങ്ങളുണ്ട്. അപ്പോൾ അത് പരിശോധിക്കേണ്ടി വരും, എങ്ങനെയാണ് എന്താണെന്നുള്ളത്.
ഇതിപ്പോൾ നമ്മൾ
അത് നമുക്കിപ്പോൾ അത് എന്താ
ആത്മഹത്യ എന്നുള്ള തന്നെയാണ്.
അല്ല, നമുക്കിപ്പോൾ നിലവിൽ സസ്പീഷ്യസ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളൊരു ഏജൻസി ഇതിൽ ഇൻവോൾവ് ആണെന്നുള്ള രീതിയിലുള്ള സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുണ്ടോ എന്ന് ഞങ്ങൾ കാര്യമായിട്ട് അന്വേഷിക്കും.
സർ, ഇതിൽ ഇപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഫോറൻസിക് പരിശോധന നടക്കുന്നുണ്ട്, മറ്റെന്തൊക്കെ തരത്തിലുള്ള
ബാക്കി ഇനിയിപ്പോൾ പോസ്റ്റ് ഇതിൻ്റെ ബാക്കിയുള്ള ബോഡികൾ DNA test ആണ് പ്രധാനമായിട്ട് വരുന്നത്. DNA test വരും. ബോഡി ഇത് അദ്ദേഹത്തിൻ്റെ ആണോ എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റേജ്. 100% ഉറപ്പ് വരുത്തുക എന്നുള്ളത് അതാണ് ആദ്യം ചെയ്യുക. പിന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് തുടർന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും കൂടെ പരിശോധിച്ചതിന് ശേഷം കൺക്ലൂഷനിലെത്തുന്നത്.
ഫാമിലി മെമ്പേഴ്സിനെ വിവരം അറിയിച്ച് അവരെത്തിയിട്ടുണ്ടോ സർ?
അറിഞ്ഞു അവരറിയിച്ചിട്ടുണ്ട്. അവർ കുറച്ച് പേരെത്തിയിട്ടുണ്ട്.
എന്തെങ്കിലും തരത്തിൽ അവരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
അല്ല, അവർ കുറച്ച് പേര് ഒന്ന് രണ്ട് പേര് സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഇതും കൂടെ കളക്ട് ചെയ്തതിന് ശേഷം ബാക്കി അവരെയൊക്കെ കൂടെ കണ്ട് പിന്നെ ഇത് ചെയ്യും. അവരെ സീനും കൂടെ അവരെ കാണിച്ച് ഐഡൻറ്റിഫൈ ചെയ്യും. എല്ലാ എവിഡൻസും കളക്ട് ചെയ്തുകൊണ്ടിരിക്കും.
അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും അറിയിക്കാൻ?
നിലവിൽ കുറച്ച് ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ട്, കുറച്ച് ബന്ധുക്കൾ ഇവിടെ ഉണ്ട്. എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.